സദസ്സിന് വന്ദനം. ഒരു ഭൂതത്തിൻ്റെയും വാത്സല്യനിധിയായൊരമ്മയുടെയും കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. പണ്ട് പണ്ട് അങ്ങ് അകലെ ആറ്റിൻ വക്കത്ത് ഒരു മാളിക വീടുണ്ടായിരുന്നു. ആ മാളിക വീട്ടിൽ നങ്ങേലിക്ക് ആറ്റുനോറ്റിട്ടൊരു ഉണ്ണി പിറന്നു. നല്ലോമനത്തുള്ളൊരു ഉണ്ണി. തലയിൽ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്ന് പേടിച്ച് താഴത്തും തലയിലും വെക്കാതെ തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ചിട്ടാണ് നങ്ങേലുണ്ണി ഉറക്കാറ്. ഉണ്ണിക്ക് 7 വയസ്സ് തികഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ള സമയമായി. നങ്ങേലി ഓലയും എഴുത്താണിയും കൊടുത്ത് ഉണ്ണിയെ പള്ളിക്കൂടത്തിലേക്ക് യാത്രയാക്കി. പറയന്റെ കുന്ന് കഴിഞ്ഞ് വേണം ഉണ്ണിക്ക് പള്ളിക്കൂടത്തിലെത്താൻ. ആ കുന്നിൻ ചെരുവിലായിരുന്നു നമ്മുടെ ഭൂതം വസിച്ചിരുന്നത്. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലൂടെ നോക്കിയ ഭൂതം നല്ല പൂവമ്പഴം പോലത്തൊരു ഉണ്ണി തുടുത്ത് മെല്ലെ നടന്നു വരുന്നത് കണ്ടു. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വാത്സല്യം നിറഞ്ഞു. അതൊരു ഓമന പെങ്കിടാവായി മാറി ഒരു മരത്തിന്റെ ചോട്ടിൽ കാത്തു നിന്നു. ഉണ്ണി അടുത്തെത്തിയതും ഭൂതം പറഞ്ഞു, പൊന്നുണ്ണി പൂങ്കരളെ വന്നണയൂ പൊൻകതിരെ, ഓലേഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. അത് കേട്ടതും ഉണ്ണി പറഞ്ഞു, അയ്യോ, ഓലയും എഴുത്താണിയും കാട്ടിലോട്ടെറിയാനോ? എൻ്റെ ഗുരുനാഥൻ എന്നെ വഴക്ക് പറയും. ഭൂതം പലതും പറഞ്ഞു. അവസാനം അത് തന്നെ സംഭവിച്ചു. ഉണ്ണി ഓലയും എഴുത്താണിയും കാട്ടിലോട്ട് എറിഞ്ഞു. എഴുത്താണി ഇരുമ്പല്ലേ, അതിന്ന് പിടിവിട്ടതും ഭൂതം ഉണ്ണിയെ വാരിയെടുത്ത് എങ്ങോട്ടോ കൊണ്ടുപോയി. നേരം സന്ധ്യയായി. പള്ളിക്കൂടത്തിൽ പോയ ഉണ്ണി ഇതുവരെയും തിരിച്ചെത്തിയില്ല. ഉണ്ണിയെ കാണാതെ നങ്ങേലി കരയുവാൻ തുടങ്ങി. ആറ്റ്യമൊക്കെ തങ്ങിങ്ങോളം ഉണ്ണി എന്ന് വിളിച്ച് നങ്ങേലി നടന്നു. ഈ സമയം ഭൂതവും ഉണ്ണിയുമായി പൂമാല ഉറത്ത് കളിക്കുകയായിരുന്നു. നങ്ങേലിന്റെ കരച്ചിൽ ഭൂതത്തിന്റെ കാതിലെത്തി. ഭൂതത്തിന് ഉണ്ണിയെ കൊടുക്കാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. നങ്ങേലിയെ പേടിപ്പിക്കാൻ നോക്കി.
ചുഴലിക്കാറ്റായി വന്നു ഭൂതം. കുറ്റി കണക്കിന് നിന്നു നങ്ങേലി. കാട്ടുതീയായി വന്നു ഭൂതം. ആ അമ്മ തൻ്റെ കണ്ണുനീർ കൊണ്ട് അതെല്ലാം അണച്ചു. നരിയായും പുലിയായും വന്നു ഭൂതം. തരുക എൻ്റെ ഉണ്ണി എൻ്റെ ഭൂതമേ എന്ന് പറഞ്ഞു നങ്ങേലി. മറ്റൊരു വഴിയുമില്ലെന്ന് കണ്ട് പാറക്കെട്ടിൻ്റെ മേൽമൂടി പാറ നീക്കി അതിൻ്റെ അടിയിൽ കിടന്ന മുത്ത് മണികളും കാണിച്ചുകൊണ്ട് പറഞ്ഞു, കിഴികെട്ടി തന്നിടാം ഞാൻ പൊന്നു മുത്തും, പകരം നിന്റെ പൊന്നാര കുട്ടനെ ഞാനെടുക്കും. അത് കേട്ടതും മറ്റൊന്നും ചിന്തിക്കാതെ നങ്ങേലി നങ്ങേലിൻ്റെ രണ്ട് കണ്ണുകളും ചൂട് നിർത്ത് ഭൂതത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇതിലും വലുതാണ് എൻ്റെ പൊന്നോമന. കാഴ്ച നഷ്ടപ്പെട്ട നങ്ങേലിയെ കണ്ട് ഭൂതത്തിനൊരു സൂത്രം തോന്നി. ഒരു തെച്ചിക്കോല് പറിച്ച് മന്ത്രം ചൊല്ലി മറ്റൊരു ഉണ്ണി ഉണ്ടാക്കി നങ്ങേലിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാ നിന്റെ ഉണ്ണി, പൊക്കോളു ഉണ്ണി. ഉണ്ണിയെ കിട്ടിയ സന്തോഷത്തിൽ വാരി പുണർന്നു. മൂർധായിൽ തഴുകിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. അത് തന്റെ ഉണ്ണിയല്ല. നങ്ങേലിക്ക് ദേഷ്യം വന്നു. പെറ്റ വയറിനെ വഞ്ചിക്കുന്ന പൊട്ടഭൂതമേ നീ എന്ന് പറഞ്ഞു ശപിക്കാനായി കൈകൾ ഉയർത്തിയതും തൊഴുത് വെച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ എന്നോട് കോപമരുതേ, ഇനിയും നിന്റെ ഉണ്ണിയെ ഞാൻ മറച്ചു പിടിക്കില്ല, നിന്റെ കാഴ്ച പഴയതുപോലെ ആകട്ടെ. അങ്ങനെ ആ അമ്മയ്ക്ക് തന്നെ പൊന്നോമനെ തിരികെ കിട്ടി. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മാതൃസ്നേഹത്തോളം വലുതായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല. നന്ദി.